നവദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വരെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ആയുധമായൊക്കെ BJP ഉപയോഗിച്ച ഒന്നായിരുന്നു അയോധ്യ ശ്രീരാമക്ഷേത്ര നിർമ്മാണം. ഈ വിഷയത്തിൽ VHPയുടെ നേതൃത്വത്തിൽ ഈ ഉദ്ഘാടനത്തിലേക്ക് CPIM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ ക്ഷണിക്കുന്നു. CPIM-ന്റെ ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആ വിഷയത്തിൽ അപ്പോൾ തന്നെ വരില്ല എന്ന് മറുപടി കൊടുക്കുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാർ യാതൊരു മറുപടിയും തൽക്ഷണം നൽകുന്നില്ല. മല്ലികാർജുന ഖാർഗെ അടക്കം സോണിയാഗാന്ധി അടക്കമുള്ളവർ ആരും തന്നെ ഒന്നും മിണ്ടുന്നില്ല. അത് കേരളത്തിലും വലിയ ചർച്ചാ വിഷയമാകുന്നു. കേരളത്തിലെ നേതാക്കന്മാർ കേന്ദ്രത്തിൽ നിന്നത് അറിയിക്കുമെന്നൊക്കെ പറയുന്നു. ഒടുവിൽ കോൺഗ്രസിന്റെ നിലപാട് അറിയിക്കുന്നു. കോൺഗ്രസ് പാർട്ടി ആ ചടങ്ങിൽ പങ്കെടുക്കില്ല, അത് RSSന്റെയും BJPയുടെയും തന്ത്രപരമായ നീക്കമാണ്, അതിൽ കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന നിലപാട് പറയുന്നു. കോൺഗ്രസിന് തങ്ങളുടെ നിലപാടുകളിൽ ഒരു കൃത്യതയില്ല, നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി M V GOVINDAN master ഇന്ന് മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മാധ്യമങ്ങളെ കാണുന്നതിനിടയിൽ ഒരു റിപ്പോർട്ടറിന്റെ ചോദ്യമുയരുന്നു. ചോദ്യം വീണ വിജയന്റെ മാസപ്പടി ആരോപണവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. അത് കേന്ദ്ര ഏജൻസി അതിനെപ്പറ്റി അന്വേഷിക്കുന്നു, എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്ന തരത്തിലേക്ക് ഒരു ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന് M V GOVINDAN master നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു.
അല്ല, അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾക്കെന്താ ഈ അന്വേഷണം നടത്തുന്നത്? എന്തെല്ലാം അന്വേഷണം നടന്നിട്ടുണ്ട്. ഇവിടെ ആർക്കാ അതിൻ്റെ മേലെ ഒരു പ്രയാസം? ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു പകപോക്കലിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് കടുത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പല സ്ഥലത്തും നമുക്കെല്ലാം അറിയുന്നത് പോലെ അവസരവാദപരമായ നിലപാടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്കെതിരായിട്ട് വരുന്നത് ED, അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നവർ പറയും. എന്നാൽ നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ ഇന്ത്യയുടെ വിവിധ ഇപ്പോൾ പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിക്കെതിരായിട്ട് ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രമുഖ നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. ആ ജയിലിൽ കിടത്തിയതിനെ സ്വാഗതം ചെയ്യുന്നതാണ് കോൺഗ്രസിൻ്റെ ഡൽഹിയിലെ നിലപാട്. എന്നാൽ പൊതുവായിട്ട് അവർ പറയുമ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഈ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ സംബന്ധിച്ച് നിരന്തരം പറയുന്നുമുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ കെജ്രിവാളിനെതിരായിട്ടായാലും ഇപ്പോൾ ED ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പുതുതായിട്ട് ഒരു കാര്യവും നമുക്കതിൻ്റെ അത് പറയാനില്ല. എല്ലാ കാര്യവും മുമ്പേ പറഞ്ഞു തന്നെയാണ്. ഓരോന്നും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ എന്ന രീതിയിൽ എഴുതി അവതരിപ്പിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. മാധ്യമങ്ങൾ അത് പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും ചെയ്യുന്നത് മാത്രമേ കാണുള്ളൂ. അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന് ശേഷമുള്ള കാര്യം നമുക്ക് അന്നേരം അന്വേഷിക്കാം. അതിലൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യം ഞങ്ങൾ സംബന്ധിച്ചില്ല പാർട്ടിക്ക്.
ഞങ്ങൾക്ക് എന്താ എക്സ്ട്രാ ബാധ്യത? എന്തെങ്കിലും ബാധ്യതയാവേണ്ട എന്ത് കാര്യമുള്ളത്? അത് വേറൊരു കമ്പനിയാണ്, മറ്റൊരു കമ്പനിയുമായിട്ടുള്ള കരാറുണ്ടാക്കുകയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിച്ചോട്ടെ. ഞങ്ങൾക്ക് എന്ത് ബാധ്യത വന്നിരിക്കുന്നത്? നിങ്ങൾ ഞങ്ങളെ മേലെ ഒരു ബാധ്യത അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് ഇപ്പം തൽക്കാലം ശ്രമിക്കണ്ട.
ഈ കെജ്രിവാളിനും അതുപോലുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണത്തെ പോലെ തന്നെയാണ് ഇവിടെ വീണാ വിജയനെതിരെയുള്ള അന്വേഷണം.
എല്ലാം ഇതിപ്പം പിണറായി വിജയൻ്റെ മകളെന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമാണല്ലോ. അല്ലാണ്ട് പിണറായി വിജയനെ അതിനകത്ത് കിഴിച്ചു നോക്ക്, അതിൽ നിന്ന് മൈനസ് ചെയ്ത് നോക്ക്, പിന്നെ എന്താ അന്വേഷണ? അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടിലേക്ക് നിങ്ങൾ മാറുകയാണ്. ആ മാറ്റത്തിന് കോൺഗ്രസും BJPയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു. ഈ പെറ്റീഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിൻ്റെയും BJPയുടെയും പരസ്പര ബന്ധത്തോടു കൂടി ചേർത്തിട്ടുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പഴയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകനല്ലേ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധമൊന്നും ഞങ്ങളിപ്പോൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇതെല്ലാം വെച്ചിട്ട് പത്രങ്ങളാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് CPM പ്രതിക്കൂട്ടിലാവും എന്നൊക്കെ ചിലർ എഴുതുന്നുണ്ട്. അതൊക്കെ അവരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുകയല്ലാണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതിക്കൂട്ടിലാവാനുമില്ല.
സർക്കാരിന്റെ ഒരു വകുപ്പ് കൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്.
എന്നോട്ടെ, അതെല്ലാം പരിശോധിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും പ്രശ്നമില്ല. വകുപ്പല്ല, ഏത് വകുപ്പായാലും കുഴപ്പമില്ല. ഏത് വകുപ്പിനെ സംബന്ധിച്ചായാലും ആരെ പറ്റിയായാലും എന്തിനെ പറ്റിയായാലും അന്വേഷിക്കുന്നല്ലേ പറയുന്നത്. അന്വേഷിക്കട്ടെ. അത് വരാൻ 4 മാസം ഉണ്ടല്ലോ, 4 മാസം കഴിഞ്ഞിട്ട് വരട്ടെ, അപ്പോൾ നമുക്കത് പറയാം.
സർക്കാർ ഏജൻസി.
വെറുതെ ആവശ്യമില്ലാണ്ട് ഒരു ഏജൻസി നടത്താൻ പോകുന്നു, അന്വേഷണം നടത്താൻ പോകുന്നു പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കയറി പിടിക്കണം എന്ത് കാര്യമുള്ളൂ? അത് വരട്ടെ.
അന്വേഷണം നടക്കട്ടെ എന്നാണ് MV Govindan master പറയുന്നത്. തങ്ങൾ തങ്ങളുടെ ശരിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം. കോൺഗ്രസ് ഇത് കേന്ദ്രത്തിന്റെ കളിയാണ്, തങ്ങളുടെ പ്രതിപക്ഷമായിരിക്കുന്ന സംസ്ഥാനങ്ങളെ മുഖ്യമന്ത്രിമാരെയും അവിടുത്തെ ഭരണത്തെയും എല്ലാം തകിടം മറിക്കുവാൻ വേണ്ടി നടത്തുന്ന കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന തന്ത്രപരമായ ഒരു നീക്കമാണ്. അതിൽ കോൺഗ്രസ് തങ്ങളുടെ പക്കൽ നിന്ന് മാറി നിൽക്കുന്നതാണ്, കോൺഗ്രസ് കേന്ദ്രത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന നയമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അതിൽ അദ്ദേഹം വ്യക്തമാക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ED കോൺഗ്രസിനെതിരായ ഒരു അന്വേഷണം നടത്തുമ്പോൾ അത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് വരുത്തി തീർക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് തങ്ങളുടെ നിലനിൽപ്പിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഓരോ സംസ്ഥാനങ്ങളിലും നിലപാടുകളെ മാറ്റുകയും തന്ത്രപരമായ നീക്കങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ സംസാരിച്ചവരാണ് കോൺഗ്രസുകാർ. കോൺഗ്രസിന് എവിടെയും കൃത്യമായ ഒരു നിലപാടില്ല എന്ന തരത്തിലേക്ക് MV Govindan master പറഞ്ഞു വെക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എതിർക്കുവാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിൽ ഭിന്നമായ അഭിപ്രായ പ്രകടനമാണ് കോൺഗ്രസ് കാണിക്കുന്നത് എന്നും ഇടതുപക്ഷം പറയുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയൊക്കെ നയിച്ചുകൊണ്ട് കോൺഗ്രസ് ശക്തമാകുവാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ എങ്ങനെയായിരിക്കും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുക എന്നുള്ളത് കണ്ടറിയാം.